57-ാം സങ്കീർത്തനം 2-ാം വാക്യം. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ഈ വാക്യത്തിൽ ദൈവത്തിൻ്റെ പരമാധികാരത്തെ നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിരാശകളും വേദനകളും വരുമ്പോൾ ഈ വാക്യം കൂടെ കൂടെ വായിക്കുന്നത് വളരെ നന്നായിരിക്കും. എൻ്റെ ജീവിതത്തിൻ്റെ ആപ്തവാക്യമായി ഞാൻ എടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ഒന്നാണ് ഇത്. അത്യുന്നതനായ ദൈവത്തെയാണ് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നത്. എന്താണ് കാരണം? എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവമാണ്. ദൈവത്തിൻ്റെ പരമാധികാരം മാത്രമല്ല, ദൈവം കൃപകളുടെയും കരുണകളുടെയും ഉറവിടമാണ് എന്നുള്ള യാഥാർത്ഥ്യം നാം സമ്മതിക്കുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം. ദൈവത്താൽ അല്ലാതെ നമുക്കൊരു അനുഗ്രഹവുമില്ല. കാരണം എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന എൻ്റെ ദൈവമാണ്. ഈ സകലവും എന്ന പദത്തിനകത്ത് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഉപയോഗിക്കാമോ, കരുതാമോ, ഉൾപ്പെടുത്താമോ, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമുക്കൊരു കാര്യം പറയാം: എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ഒരു ദൈവം. എത്ര അനുഗ്രഹീതനായ ദൈവം! ആ ദൈവത്തെ നമുക്ക് അഭയം പ്രാപിക്കാം.